ഇത് നാലാമത്തെ വിളവെടുപ്പാണ്.
ആ
ആ നാലാമത്തെ വിളവെടുപ്പിൽ ഇതിപ്പം ഏതാണ്ട് ഒരു നൂറ് കിലോ ഇതിൽ കുറയാണ്ട്
കിട്ടും ആ എല്ലാവർക്കും നമസ്കാരം.
കിട്ടും.
ഞാൻ ഇടുക്കി ജില്ലയിലെ പാറത്തോട് ടൗണിനോട് ചേർന്ന ഒരു വീടിൻ്റെ ടെറസിലാണ്. പച്ചക്കറികളെല്ലാം ധാരാളം ടെറസിൽ നട്ട് പരിപാലിക്കുന്ന ഒരു വീട്. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായൊരു കാഴ്ചയാണെന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത്. ഒരു മുന്തിരിത്തോപ്പാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത്. ജോണിച്ചേട്ടനും മേഴ്സി ചേച്ചിയുമാണ് ഈ മുന്തിരിത്തോപ്പിൻ്റെ ഉടമകൾ. ജോണിച്ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എത്ര നാളായി ഇങ്ങനെ മുന്തിരിയൊക്കെ നട്ട് പരിപാലിക്കുന്നു?
ഇത് രണ്ടര വർഷം പഴക്കമുണ്ട് മുന്തിരി തൈ വെച്ചിട്ട്.
ആ ആ
ഇപ്പം നാലാമത്തെ വിളവെടുപ്പാണ്.
നാലാമത്തെ വിളവെടുപ്പാ.
ആ
ഇത്രമാത്രം മുന്തിരി കായ്ച്ചു കിടക്കുന്ന ഒരു ടെറസ് വേറെ സമീപത്ത് ഒരിടത്തും നമുക്ക് കാണാൻ കഴിയില്ല. ഇങ്ങനെ മുന്തിരി ടെറസിൽ നട്ട് വളർത്താമെന്ന് താങ്കൾക്ക് തോന്നിയൊരു കാര്യം എന്താ?
ഈ യൂട്യൂബിൽ ആലുവ ഭാഗത്ത് മുന്തിരി നട്ട് ടെറസിൽ വളർത്തിയേക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ കാണാനിടയായി.
ആ ആ
അങ്ങ് അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് എന്തുകൊണ്ട് നമുക്കും ഇവിടെ ചെയ്തുകൂടാ.
ആ അപ്പോൾ ഇതിൻ്റെ ഈ മുന്തിരി തൈയൊക്കെ എവിടെ നിന്ന് കിട്ടി?
അങ്ങനെ തൈ പെരിയകുളത്തുനിന്ന് വാങ്ങിച്ചാണ്, തമിഴ്നാട് പെരിയകുളത്തുനിന്ന് വാങ്ങിച്ചു.
ആ, തമിഴ്നാട്ടിലെ പെരിയകുളത്തുനിന്ന്. ആ, എത്ര നാൾ മുമ്പ്?
വാങ്ങിച്ച് രണ്ടര വർഷം മുമ്പ്.
ആ, രണ്ടര വർഷമായി അപ്പോൾ ഇത് നട്ടിട്ട്.
ഉവ്വ.
ഇതിൻ്റെ ചോടുകളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത് അല്ലേ?
ആ
അതെ,
ഇതാണ് ഇതിൻ്റെ ചോട്. രണ്ടര വർഷമായിട്ട് ഇതെങ്ങനെയാണ് ചെടിച്ചട്ടിയിൽ വല്ലതാണ് നട്ടേക്കുന്നത്?
ഇത് ചകിരിച്ചോറും ചാണകപ്പൊടിയും മണ്ണും കൂടെ മിക്സ് ചെയ്ത് വാർക്കയുടെ മുകളിൽ ഇട്ടിട്ടാണ് നട്ടേക്കുന്നത്.
ആ ആ ആ ഓ, അപ്പോൾ ഇത് ഇങ്ങനെ ഒരു ഭാഗം ഇവിടെ ഉണ്ട് അല്ലേ?
ആ ആ
അതായത് ചെടികൾ നടാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ ഇത് വെച്ചിരിക്കുക, ഫെറോസ് ലാബ്.
ആ
അത് ഫെറസ് സ്ലാബിൻ്റെ അകത്ത് പ്ലാസ്റ്റിക് ഇട്ടിട്ട് മണ്ണിട്ട്
ആ ഫെറോസ്ലവ്.
ഓ, അത് ശരി.
മണ്ണാക്കി വെക്കും.
അപ്പോൾ രണ്ടര വർഷം മുമ്പ് നട്ടു. എന്തെല്ലാം പരിപാലനം കൊടുത്തു?
ഇതിന് മീനിൻ്റെ വേസ്റ്റ്,
ആ,
മീനിൻ്റെ വേസ്റ്റ്,
പച്ചമീനിൻ്റെ വേസ്റ്റ് ഇട്ട് ഇട്ടാൽ നല്ല വളർച്ചയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് ഇട്ടു. തമിഴ്നാട്ടിൽ വളരുന്നതിനേക്കാൾ കൂടുതൽ നല്ല വളർച്ചയുണ്ട് ഇവിടെ.
പിന്നെ രാസവളങ്ങളും വിഷങ്ങളും നമ്മൾ ഉപയോഗിക്കാറില്ല,
ആ
രാസവളങ്ങളും വിഷവും ഇല്ല,
ഉപയോഗിക്കുകയേ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ഉപയോഗിക്കുകയില്ല.
നമുക്കിപ്പോ പിണ്ണാക്കും ചാണാനും
പിണ്ണാക്കും ചാ പിണ്ണാക്കും ചാണകവും കലക്കി ഒഴിക്കുന്നു.
ആ,
അതിവിടെ ജാറിനകത്ത് കലക്കി വെച്ചേക്കുക.
അപ്പോൾ ഈ മുന്തിരി കായ്ക്കണമെങ്കിൽ ഇത് ഇടയ്ക്ക് പ്രൂൺ ചെയ്യണമെന്ന് പറയാറുണ്ടല്ലോ.
അത് പ്രൂണിങ് നടത്തണം.
ആ
അത് ഓരോ തണ്ടിൻ്റെ മൂപ്പ് നോക്കി നമ്മളത് കട്ട് ചെയ്ത് ഒരില പോലും നിർത്താൻ പാടില്ല.
ആ അത് ശരി.
അങ്ങനെ വെട്ടിയൊരുക്കും.
അതിൻ്റെ സ്പ്രിങ് വരെ കണ്ടിച്ച് കളയണം.
ഓ, അങ്ങനെ കളയണം. അത് ഏത് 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 മാസമാണ് നമ്മളങ്ങനെ കളയണ്ടേ?
ആ അങ്ങ് അത് അങ്ങനെ മാസമല്ല, നമ്മൾ ഈ വിളവെടുപ്പ് തീർന്ന് ഒരാഴ്ച നനയ്ക്കാതിരിക്കും.
ആ ആ ആ
അപ്പോൾ ചെടിക്ക് ചെറിയൊരു വാട്ടം വരുന്നു.
ആ
എന്നിട്ട് ഇത് പ്രൂണിങ് നടത്തുന്നു.
ആ അത് ശരി.
അതിനുശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. അപ്പം കിളിർത്ത ഒരു രണ്ട് ഇഞ്ച് രണ്ടര ഇഞ്ച് തളുപ്പ് നീളുമ്പോൾ തന്നെ അത്താൽ രണ്ട് കൊല മൂന്ന് കൊല വീതം ഉണ്ടാവുകയാണ്.
ഇതിപ്പോൾ ഏകദേശം ഈ മുന്തിരിത്തോട്ടത്തിൽ എത്രത്തോളം വിളവ് കിട്ടുമെന്നാണ് അങ്ങ് പ്രതീക്ഷിക്കുന്നത്?
ആ ഇത് ഇത്തവണ ഇത് നാലാമത്തെ വിളവെടുപ്പാണ്.
ആ
ആ നാലാമത്തെ വിളവെടുപ്പിൽ ഇതിപ്പം ഏതാണ്ട് ഒരു നൂറ് കിലോ ഇതിൽ കുറയാണ്ട്
കിട്ടും.
കിട്ടും.
കിട്ടുമെന്നാണ് ഉദ്ദേശം ഞാൻ.
ആ മൂന്നാമത്തെ വിളവെടുപ്പിലൊക്കെ എന്തോരം കിട്ടി?
ഒരു അമ്പത് കിലോയുടെ അടുത്ത് കിട്ടിയായിരുന്നു.
അപ്പോൾ എന്തായാലും നമുക്ക് ടെറസിലും ഇങ്ങനെയൊക്കെ നട്ട് പരിപാലിക്കാം, നട്ട് വളർത്താം. ഇതൊരു വലിയൊരു മാതൃക തന്നെയാണ്. കാരണം സ്ഥലപരിമിതി ഉള്ളവർക്ക് വീടിൻ്റെ ടെറസിൽ ഇങ്ങനെ ഫെറോ സ്ലാബ് കൊണ്ട് ചെറിയ അറകൾ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് മണ്ണ് നിറച്ച് ഇങ്ങനെ മുന്തിരി ഉൾപ്പെടെ ഇവിടെ ധാരാളം പച്ചക്കറികളും എല്ലാം ഉണ്ടല്ലേ?
ആ പച്ചക്കറി
അതുകൊണ്ട് പച്ചക്കറി ഡ്രാഗൺ ഫ്രൂട്ടുണ്ട്,
ആ ആ ഡ്രാഗൺ ഫ്രൂട്ടുണ്ട്.
ആ
ഡ്രാഗൺ ഫ്രൂട്ട്, പിന്നെ തക്കാളിയുണ്ട്, ഈന്തപ്പനയുണ്ട്, പേരയുണ്ട്, പൊന്നാങ്കണ്ണി ചീരയുണ്ട്, പിന്നെ ചാമ്പയുണ്ട്, ചെറുനാരകമുണ്ട്, കരിയാപ്പുണ്ട്,
ആ ആ ആ ആ ഓഹോ ആ ആ
ആപ്പിൾ വരെയുണ്ട്.
ആപ്പിൾ വരെയുണ്ട്.
ആപ്പിളുണ്ട്, പിന്നെ
ആ
അത് ഇതെന്താ ഇങ്ങനെ ടാങ്ക് പോലെ കാണുന്നത്?
അത് വാട്ടർ ടാങ്കാ.
വാട്ടർ ടാങ്കാണ്.
വാട്ടർ ടാങ്ക്. അത് ശരി.
അത് ഒത്തിരി വെയിലടിക്കാതെ ആ പൊതിഞ്ഞ് വെച്ചേക്കുക.
വെയിലടിക്കാതെ അത് പൊതിഞ്ഞ് വെച്ചിരിക്കുക.
അപ്പൊ വെള്ളം ചൂടാവുന്നില്ലല്ലോ,
അത് ശരി. വെള്ളം ചൂടാവുന്നില്ല.
അങ്ങനെ
ആ ആ ഈ മു ഇതിൻ്റെ മുകൾ തട്ട് എന്താ നമ്മൾ എന്താ സീലിംഗ് വെച്ചേക്കുന്നത്?
അത് ട്രാൻസ്പെറൻറ്റ് ഷീറ്റും കൊണ്ടാണ് മേഞ്ഞേക്കുന്നത്.
ആ ആ ആ അത് ശരി.
വെട്ടം കിട്ടുകയും ചെയ്യണം, എന്നാൽ നനയും നനയാതിരിക്കും,
നനയാൻ പാടില്ല.
നനയാൻ
മുന്തിരി
നനയാൻ പാടില്ല.
പാടില്ല.
നനഞ്ഞു കഴിഞ്ഞാൽ ഇല പൊഴിഞ്ഞു പോകും.
ഓ അത് ശരി.
ആ.
അപ്പോൾ മുന്തിരി നട്ട് പരിപാലിച്ചിരിക്കുന്നതിൻ്റെ എത്ര ഉയരത്തിലുള്ള ഷീറ്റിൻ്റെ അടിയിലാണ് ഇപ്പോൾ അത്?
ഇതിപ്പം പത്തടി ഉയരമുണ്ട്. ഈ ആ ഷീറ്റുമായിട്ട് ഒരു മൂന്നടി.
ഇതിൻ്റെ മുകളിൽ ഷീറ്റുമായിട്ട് എത്രത്തോളം അകലമുണ്ട്? മൂന്നടി, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും മുന്തിരി ഇതേ വിളവെടുപ്പിന് ഒരുങ്ങി ഇങ്ങനെ മുന്തിരി നിൽക്കുകയാണ്. ഇവിടെ വന്ന് ആളുകൾക്ക് വില കൊടുത്ത് വാങ്ങിക്കുക, അല്ലാതെ വില കൊടുത്ത് തന്നെ വാങ്ങിക്കണം. കാരണം ഇത് ഒരുപാട് കഷ്ടപ്പെട്ട് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് യാതൊരു വിഷമയവും ഇല്ലാത്ത മുന്തിരിയാണ്. ആർക്കും ദേ ഇങ്ങനെ വന്ന് പറിച്ച് കഴിക്കാം, യാതൊരു തരത്തിലുള്ള വിഷമില്ല. തമിഴ്നാട്ടിലൊക്കെ ചെന്ന് കഴിയുമ്പോഴേക്കും നമുക്കറിയാം, ഏതാണ്ട് രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ അവർ മുന്തിരി കുലകളിൽ വിഷം മുക്കിയാണ് വെച്ചേക്കുന്നത്. ഇത് വിഷമില്ലാത്ത മുന്തിരി ജോണിച്ചേട്ടനും മേഴ്സി ചേച്ചിയും ടെറസിൻ്റെ മുകളിൽ നട്ട് പരിപാലിക്കുന്നു. വളരെ വ്യത്യസ്തമായൊരു കാഴ്ച, ഒരുപാട് സന്തോഷം.